അല്ല, ഈ രക്ഷ രക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് ഞങ്ങളും ഈ ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് നിത്യരക്ഷയെക്കുറിച്ചും ഒക്കെ വന്ന് പറഞ്ഞപ്പോ ഞങ്ങളും വിചാരിച്ചു ശരിയാണ്, ഇവർ പറയുന്നത് ശരിയാണെന്ന് വിചാരിച്ചു. പക്ഷെ യഥാർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്ത് രക്ഷയാണ്? ബൈബിളിൽ നിന്നുള്ള രക്ഷയാണോ ഈ ഇവർ നമ്മളോട് പറഞ്ഞത്, അതോ ഇവരുടെ ആത്മീയമായ ഭൗതികമായ രക്ഷയാണോ പറഞ്ഞതെന്നാണ്. കാരണം ഞങ്ങൾ പോയ സഭ ഇന്നും ആ ഒരു കുഞ്ഞ് ഷെഡായിട്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു പള്ളികളെല്ലാം വലിയ പള്ളികളായി മാറുകയും അവിടുത്തെ ഒരു സാധാരണക്കാരന്റെ ഇടവകയിലെ ഒരു സാധാരണ വിശ്വാസിയേക്കായും വലിയ വൃത്തിയും നല്ല ആർഭാടമായിട്ടുള്ള നല്ല പള്ളികളും സ്കൂളുകളും സ്ഥാപനങ്ങളും ഹോസ്പിറ്റലുകളും എല്ലാം പണിഞ്ഞ് അവർ നല്ല രീതിയിൽ സമൂഹത്തിൽ മാന്യതയുള്ളവരായി ജീവിക്കുമ്പോൾ ഞങ്ങൾ ഇന്നും ഒരു ചെറ്റ ഷെഡിൽ തന്നെയാണ് ദൈവത്തെ ആരാധിക്കുന്നത്. അപ്പൊ രക്ഷ കിട്ടിയത് ആർക്കാണെന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യം. രക്ഷ ഭൗതികമായ രക്ഷ ശരിയാണ്, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ആണ്. പക്ഷെ ഇത് ഈ ആത്മീയമായിട്ട് നമ്മളത് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ആത്മീയമായിട്ടുള്ള നമ്മൾ ആരാധിക്കുന്ന ആരാധന ആലയവും പിന്നെ രക്ഷയിലൂടെ വരണ്ടേ? സമൂഹത്തിൽ ഒരു ഒരു മാതൃക കാണിക്കണ്ടേ? തങ്കച്ചൻ സഭ, ജോൺസൺ സഭ, പൊന്നച്ചൻ സഭ, പൊന്നപ്പൻ സഭ എന്ന് പറഞ്ഞ ഒരു പഞ്ചായത്തിൽ 25 സഭകളായിട്ട് വരുന്നതാണോ രക്ഷ? അതോ ഒരു പഞ്ചായത്തിലെ എല്ലാ വിശ്വാസികളെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് കർത്താവിനെ ആരാധിക്കുന്ന മാതൃകയുള്ള ആ പഞ്ചായത്തിന് മാതൃകയുള്ളവരായിട്ടും ആ ദൈവത്തിനും ദൈവസഭയ്ക്കും കൊള്ളാവുന്നതായിട്ടും ഉയർന്നു വരേണ്ടതാണോ? ഇന്ന് 100 വർഷമായ സഭയ്ക്ക് ഇന്നൊരു സ്ഥാപനമില്ല, ഒരു സ്കൂളില്ല, ഒന്നുമില്ല. ഇവരെല്ലാം അടിച്ചു മാറ്റി വിശ്വാസികളുടെ കയ്യിൽ നിന്നെല്ലാം പിടിച്ചു വാങ്ങി ഇവർ കോടികളുടെ ബിൽഡിങ്ങുകൾ പണിഞ്ഞ് ഇവർ രക്ഷ നേടിയെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഞാനൊരു ബന്ധുക്കോസുകാരനാണ്.
ആ, അത് കറക്റ്റ്. അവർ രക്ഷപ്പെട്ടു, അത്രേ ഉള്ളൂ. ഇപ്പം തൊഴിലുറപ്പ് 15 സഭ വന്നാൽ 15 പാസ്റ്റർമാർ രക്ഷപ്പെട്ടു.
എന്തായാലും ഈ സഹോദരൻ അത്രത്തോളം ഒരു തിരിച്ചറിവ് കിട്ടിയല്ലോ. അപ്പൊ സഹോദരൻ തീർച്ചയായിട്ടും സഹോദരൻ രക്ഷപ്പെട്ടു.
അല്ല, ഞാനെന്റെ ബന്ധുക്കോസിലും പറയുന്നുണ്ട്. ബന്ധുക്കോസിൽ നിന്നുകൊണ്ട് ഞാൻ ബന്ധുക്കോസിൽ പറയാറുണ്ട്. നമുക്ക് മാതൃകാപരമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വേറെ എങ്ങും വേണ്ട, ക്രിസ്ത്യാനികളെ ഒന്നും വേണ്ട, ബന്ധുക്കോസിലുള്ള കുഞ്ഞുങ്ങൾ നേഴ്സിംഗ് പഠിച്ചിരിക്കെ ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു സ്ഥാപനത്തിൽ ഒരു ജോലി കൊടുക്കാനോ ആ കുഞ്ഞുങ്ങളെ ഒന്ന് ഭൗതികമായിട്ട് അപ്രോച്ച് ചെയ്യാനോ ഒന്നിനും മെനക്കെടത്തില്ല. എല്ലാം കിട്ടുന്നതല്ല. നമ്മൾ ഇന്ന് IPCയുടെ ഇലക്ഷനൊക്കെ കാണുന്നില്ലേ? കോടികൾ മുടക്കിയുള്ള പ്രചാരണം ഈ രാഷ്ട്രീയക്കാർ പോലും.
പിന്നെ പോരാ ബിജു, നിങ്ങൾ ഇങ്ങനെ തെറ്റിപ്പോരുത്. നിങ്ങൾ നമുക്കിവിടെ രാജ്യമില്ല, നമുക്കിവിടെ നിലനിൽക്കുന്ന നഗരമില്ല. നമുക്ക് കർത്താവ് തരും. നമ്മുടെ അക്കരയ്ക്കാണ്, അക്കരയ്ക്ക് യാത്ര ചെയ്യാണ്. സ്തോത്രം. നിങ്ങൾ ഇവിടുത്തെ ഇതൊന്നും കണ്ട് ഭ്രമിക്കരുത്. ഇതൊക്കെ ഈ ലോകം മുഴുവൻ സാത്താന്റെ ദുഷ്ടന്റെ അധീനതയിലാണ് കിടക്കുന്ന സഹോദര. മനസ്സിലായോ?
അല്ല, ഞങ്ങളുടെ കഴിഞ്ഞ ദിവസം എന്റെ സഹോദരന്റെ മോൾക്ക് MBBSന് MBBS കഴിഞ്ഞ് വന്നപ്പം തിരുമേനി വന്നിട്ട് പള്ളിയിൽ വിളിച്ച് അനുമോദനം കൊടുത്തു. തിരുമേനി അനുഗ്രഹിച്ചു. നമ്മുടെ ഈ ഞങ്ങളുടെ ബന്ധുക്കോസിൽ ഒരു അനുമോദനമില്ല, ഒരു ഒരു കാര്യവുമില്ല. ബൈബിളിൽ പറയുന്ന രക്ഷ രക്ഷ ഇത് പറഞ്ഞുകൊണ്ട് ശരിയാണ്, കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മൾ രക്ഷിതാവായിട്ട് സ്വീകരിക്കണം, ഓക്കെ, അത് ബൈബിളിൽ വരും. പക്ഷെ ആത്മീയപരമായിട്ട് ഭൗതികപരമായിട്ട് അവർ ഈ നടത്തിക്കൂട്ടുന്ന ഈ ഓട്ടവും തുള്ളലും മറ്റുള്ളവന്റെ പോക്കറ്റിൽ ഇരിക്കുന്ന പൈസയും മേടിച്ചുകൊണ്ട് അവൻ അവന്റെ മക്കളെ സുരക്ഷിതമായിട്ടുള്ള ഒരു മേഖലയിലേക്ക് അയക്കുകയാണ്. ഇത് ഈ വിശ്വാസികൾ ചോദ്യം ചെയ്യുന്നില്ല. അങ്ങനെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ IPCയിലെ ഇലക്ഷനും ഇവിടുത്തെ ആ പ്രചാരണവും ഒന്നും ഉണ്ടാവത്തില്ല. ആ ഇലക്ഷൻ.
സഹോദരാ, യേശു യേശു രക്ഷകനൊന്നും അല്ല. യേശു രക്ഷകനാണെങ്കിൽ, ഇപ്പൊ രക്ഷകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടെങ്കിലാണ് ഈ രക്ഷകനാകുന്നത്. അപ്പൊ യേശു എന്തിൽ നിന്നാ രക്ഷിക്കേണ്ടി ഇവരെ? എന്തിൽ നിന്നുള്ള രക്ഷയാണ്? അത് ഇവരാരെങ്കിലും പറയുന്നുണ്ടോ? അത് AD 70-ലായിരുന്നു യേശു രക്ഷകൻ. യേശു ഏക രക്ഷകൻ.
കാരണം
ആ യേശു ഏക രക്ഷകനായിരുന്നു. ആ, അത് രക്ഷയായിരുന്നു. അത് കഴിഞ്ഞോടെ തീർന്നു. ഇപ്പൊ യേശുവിന്റെ റോളെന്ന് ഇപ്പൊ യേശുവിന്റെ റോളെന്ന് പറഞ്ഞാൽ
നിന്നുള്ള രക്ഷയായിരുന്നില്ല. ചിലരെ തീ
ഇനിയുള്ളത്, അതെ, ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ബ്ലസഡ് ഹോപ്പ്. അതായത് ഇപ്പൊ ഗ്ലോറിയസ് ഹോപ്പ് അല്ലെ ബ്ലസഡ് ഹോപ്പ് അതിന് പറയുന്നത് എന്നാ മഹത്വത്തിന്റെ പ്രത്യാശ. ഈ മഹത്വത്തിന്റെ പ്രത്യാശ ജീവനും അക്ഷയതയുമാണ്, ലൈഫ് ആൻഡ് ഇമ്മോർട്ടാലിറ്റി. മനസ്സിലായോ? അതാ പ്രസംഗിക്കേണ്ടത്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യാണ്? സുവിശേഷം നിമിത്തം ജീവനും അക്ഷയതയും അതാണ് പ്രസംഗിക്കുന്നത്. അപ്പൊ ജീവനും അക്ഷയതയും അല്ല, രക്ഷ രക്ഷയാണ്.
ഇപ്പോൾ മരണം നോക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത സകല കാലത്തിന് മുമ്പേ എന്നാ എഴുതിയിരിക്കുന്നത്.
ആ, അതാണ്. അത് ഈ ഫോട്ടോയിലൊക്കെ യേശു, ഫോട്ടോയിലൊക്കെ എന്നാ യേശു രക്ഷകൻ, എന്നാ തേങ്ങ എന്നാത്തിന് രക്ഷിക്കുന്നത്, എന്നതാ രക്ഷിക്കുന്നത്, അതൊന്ന് പറഞ്ഞേ.
ഇന്ന്
എന്താ പറയാത്തേ? എന്നാ രക്ഷയാന്നേ?
ഈ
രക്ഷിക്കുന്നു രക്ഷിക്കുന്നു എന്ത് ചെയ്യുന്ന?
പറഞ്ഞ എന്റെ പൊന്നച്ച യുവന്മാരൊക്കെ മതഭ്രാന്ത് കയറിയിരിക്കും അച്ഛന്മാർക്ക്. ഇങ്ങനെ ഇതൊക്കെ സത്യം പറഞ്ഞ ഉടനെ നമ്മുടെ അനുഭവിതനാണ്, നമ്മളെ ചീത്ത വിളിക്കും, ഇവൻ ദുരുപദേശകനാണ്, കൾട്ടാണ്, അവൻ വ്യഭിചാരപുത്രനാണ് എന്നൊക്കെയാ പറയുന്നത് ഇവന്മാര്.
ഒക്കെ ആയിക്കോട്ടെ, ഇവര് ചോദ്യത്തിന് ഉത്തരം പറ. എടാ, ആ കൾട്ട അതൊക്കെ സമ്മതിക്കാം, പക്ഷെ എന്ത് രക്ഷയാണെന്ന് പറ. അപ്പൊ ഉത്തരവില്ല. ആർക്കും വേണമെങ്കിലും പറയാം കേട്ടോ. താഴെ ഇരുന്ന് കേൾക്കുന്ന ഈ വിയോജിപ്പുള്ളവർക്കൊക്കെ ഈ കൈ ചൊറിയുന്നൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. നാക്ക് ചൊറിയുന്നു.
അച്ഛാ, നല്ല സാമ്പാർ, നല്ല സാമ്പാറും ഇഡലിയും കൂടെ തിന്നോണ്ടിരിക്കുക. അപ്പൊ നല്ല രക്ഷ കിട്ടുന്നു എനിക്ക്.
അപ്പോസ്തലനായ പത്രോസും ഈ പത്രോസിന്റെ കൂടെയുള്ള തന്റെ ശിഷ്യന്മാർ, അല്ല, തന്റെ കൊളീഗ്സ് എല്ലാം പ്രസംഗിച്ചത് എന്തിൽ നിന്നാ? ഇവരുടെ നാശത്തിൽ നിന്നുള്ള രക്ഷ പ്രാപിച്ചോളാന്നാ പറഞ്ഞത്. ഈ മതം വിട്ടിട്ട്, യഹൂദ മതം വിട്ടിട്ട് അതിൽ നിന്ന് രക്ഷ പ്രാപിച്ചോളാന്നാ പറയുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ചിലരെ മതത്തിൽ ചേർക്കാൻ വേണ്ടി കരയും കടന്നിക്കൊണ്ട് കടന്ന് മതത്തിൽ ചേർക്കും. ഈ മതത്തിൽ ചേർന്നിട്ട് എന്താ ഈ നിത്യനരകത്തിലേക്ക്, നിത്യാഗ്നിയിലേക്ക് കളയാന്ന് കർത്താവ് പറഞ്ഞത്. ഈ മതമാണ്, യഹൂദ മതമാണ് നരകത്തിലേക്ക് അവരെ അഗ്നിയിലേക്ക് കൊണ്ടത്. അത് AD 70 സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഇനി രക്ഷയില്ല. ഇനി രക്ഷ എന്ന് പറഞ്ഞ ഒരു സംഭവമേ ഭൂമി നിലനിൽക്കുന്നില്ല. ഇന്ന് നിൽക്കുന്നത് യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യരും രക്ഷപ്പെട്ടു എന്നുള്ള സദ്വർത്തമാനമാണ്. സകല മനുഷ്യരുടെ മേലും ദൈവകൃപ വന്നു കഴിഞ്ഞു എന്നുള്ള സദ്വർത്തമാനമാണ്.
അത് ഈ അതാണ് ചിലരോട് ഭയത്തോടെ കരുണ കാണിക്കാൻ, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുക്കാൻ എന്നൊക്കെ പറയുമ്പോ എന്നാ ഈ തീയിൽ നിന്ന് വലിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് യെരൂശലേം നഗരം കത്താൻ പോവാണ്. ആ കത്താൻ പോകുന്നതിൽ നിന്ന് വലിച്ചെടുക്കുകയാണ്. ഇത് AD 70-ന്റെ കോണ്ടക്സ്റ്റ് ഇല്ലാതെ ബൈബിൾ വായിച്ചാൽ നിങ്ങൾക്കൊരു പൂക്കാച്ചോളെ മനസ്സിലാകത്തില്ല. ചുമ്മാ ചുമ്മാ ഊളത്തരം പറഞ്ഞുകൊണ്ട് നടക്കും. ഇപ്പൊ ഓരോ വീട്ടിൽ പോയിരുന്ന് തീന്ന് വലിച്ചെടുക്കാന്നൊക്കെയാ പറയുന്നത്. ഇപ്പൊ എല്ലാ വീട്ടിലും ഗ്യാസാ. എന്നെ തിന്നാന്ന് ആർക്ക് ഗ്യാസ് കുറ്റിക്കകത്ത് നിന്നായിരിക്കും വലിക്കുന്നത്. 2 കൊരിന്ത്യർ 5:21 ഇതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ, നമ്മൾ കാരണമല്ല. അപ്പൊ ഇതിനൊക്കെയും ദൈവം തന്നെ.
അതെ.
അപ്പൊ ദൈവമാണ് കാരണഭൂതൻ, അതിനും നമ്മൾ കാരണമല്ല. എഫേസ്യലേഖനം 2 പറയുന്നു ദൈവമാണ് കാരണഭൂതൻ, അതിനും നമ്മൾ കാരണമല്ല. എഫേസ്യലേഖനം 2 പറയുന്നു ദൈവത്താൽ സംഭവിക്കുന്നതാണ്. അപ്പൊ ദൈവത്തിന്റെ സുവിശേഷമാണ് പ്രസംഗിക്കേണ്ടത്. ഇപ്പൊ കേൾക്കുന്ന സുവിശേഷം മുഴുവൻ ഈ കരിസ്മാറ്റിക്കാർ മുഴുവൻ പറയുന്നത് നിങ്ങളുടെ മാനസാന്തരപ്പെട്ട് നിങ്ങൾ നന്നായി, നിങ്ങൾ ആരെയെ വിളിച്ച് സ്തോത്രം ആരാധിച്ച് ഇറക്കിക്കൊണ്ടുപോകാം. എന്നാൽ ഈ മാനസാന്തരം എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തെ ഭരണത്ത് വെച്ചിട്ട് പുതിയ നിയമത്തെ പുൽകുക, അത്രേ ഉള്ളൂ. ഇതാ ഇതാ മാനസാന്തരം.